എന്താ മോനെ പേടിച്ചോ? പേടിച്ചില്ലെങ്കിൽ പേടിക്കണം. ചുമ്മാ പന്നി പെറ്റ് കൂട്ടുന്ന പോലെ ഷോട്ട് അടിച്ചിട്ട് കാര്യമില്ല. അടിക്കുന്ന അടി ഒരു ഒന്നൊന്നര അടിയായിരിക്കണം. The teeny precise shot. അതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കി നിർത്തുന്നത്. ഹെസ്യൂസ് ആണ് ഈ സീസണിലെ ഏറ്റവും ആക്യുറേറ്റ് സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാകും. പക്ഷേ മാച്ച് വീക്ക് നമ്പർ 5 വരെയുള്ള ഇതുവരെയുള്ള കണക്കുകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൃത്യതയുള്ള ഷോട്ടുകൾ അടിച്ചിരിക്കുന്നത് നമ്മുടെ ഹെസ്യൂസ് ഹിമെനെസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ നോൺ പെനാൽറ്റി ഷോട്ട് ആക്യുറസിയുടെ ശതമാനം വന്നിട്ട് 25%. 12 ഷോട്ടുകൾ ഉതിർത്തു, അതിനകത്ത് നിന്ന് 3 എണ്ണം ഗോളുകളായി. ഇതിനകത്തുള്ള ഏറ്റവും ഹൈലൈറ്റ് സാധനം ഇതിനകത്ത് തന്നെ 2 എണ്ണം ക്രോസ് ബാറിൽ ഇടിച്ച് പോയിട്ടുണ്ട്. I mean, I repeat, രണ്ടാമോ മൂന്നാമോ ഒന്നുകൂടെ കൺഫേം ചെയ്യട്ടെ. 2 ഷോട്ട് ക്രോസ് ബാറിൽ ഇടിച്ച് പോവുകയും ചെയ്തിട്ടുണ്ട്. അതും കൂടെ വന്നായിരുന്നെങ്കിൽ അണ്ണന്റെ റേഞ്ച് എവിടെ പോവായിരുന്നു മക്കളെ? 12 ഷോട്ടുകളെ ഉതിർത്തിട്ടുള്ളൂ. അതിനകത്ത് 3 എണ്ണം ഗോളിലേക്ക് കയറി, രണ്ടെണ്ണം 12 ഷോട്ടിനകത്ത് 3 എണ്ണം ഗോളായി മാറി, 2 എണ്ണം പോസ്റ്റിലിടിച്ച് മടങ്ങി. അണ്ണന്റെ കൺവേർഷൻ റേറ്റ് വന്നിട്ട് 25%. മറ്റുള്ളവർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തത്ര ഒരു നേട്ടമാണ് നിലവിലെ സാഹചര്യത്തിൽ. കുറഞ്ഞത് 8 ഷോട്ടുകളെങ്കിലും ഉതിർത്തവരുടെ കാര്യമാണ് പറയുന്നത്. 12 ഷോട്ടുകളിൽ 3 എണ്ണം ഗോളാക്കി മാറ്റി 25% കൺവേർഷൻ റേറ്റിൽ മുന്നിൽ നിൽക്കുവാണ്. 2 എണ്ണം പോസ്റ്റിലിടിച്ച് മടങ്ങുകയും കൂടെ ചെയ്തു. അതും കൂടി ഉണ്ടായിരുന്ന കൺവേർഷൻ റേറ്റ് എവിടെ പോയി നിന്ന് തന്നെ. രണ്ടാം സ്ഥാനത്തും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം തന്നെയാണ് നോഹ സദോയി. അദ്ദേഹത്തിന്റെ non penalty goal conversion rate വന്നിട്ട് 21%. പിന്നെ 20% ബോജ ഹെഡേരയുണ്ട്, ജോർദൻ മൊറയുണ്ട്, നിക്കോ കരോലിസ് ഉണ്ട്. നോക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കൊടികെട്ടിയ സ്ട്രൈക്കർമാരെ എല്ലാവരെക്കാട്ടിലും ആക്യുറേറ്റ് ആയിട്ട് കൃത്യമായിട്ട് ബോക്സിനകത്തേക്ക് അടിച്ചിടാനുള്ള കഴിവ് ജീസസ് ഹിമെനെസ് അല്ലെങ്കിൽ ഹെസ്യൂസ് ജിമിനസിന് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. That means വന്നിരിക്കുന്നവൻ ചെറിയ ആളല്ല, വളരെ വലിയ പുള്ളി തന്നെയാണ്. രണ്ടാം സ്ഥാനത്തും ബ്ലാസ്റ്റേഴ്സ് താരമാണ് Noah Sadaoui. That means shot ആക്യുറസിയുടെ കാര്യത്തിൽ നമ്മൾ വേറെ ലെവലാണ്. ചുമ്മാ അടിയൊന്നുമില്ല, അടിക്കുന്ന അടി കൃത്യമായിട്ടുള്ള അടികളാണ്.